ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി വീണ്ടും സ്വാഗതം. അല്ലേ സാ?
അതെ
ജയ്സ, എന്താ ഇന്ന് പരിപാടി? ഞങ്ങൾ ഇന്ന് സൺഡേ ആയിട്ട് ഇന്ന് ഒരു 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 വമ്പൻ പരിപാടിക്ക് ഞങ്ങൾ പോവാണ്. ഞങ്ങളൊരു ഒരു പടത്തിന് പോവാണ് അല്ലേ?
അതെ.
ജെയ്സുണ്ട്, പുറകില് മമ്മി ഇരിപ്പുണ്ട്.
മമ്മി കൂളുണ്ട്, അമ്മീനെ കാണുന്നുണ്ട്.
അമ്മേനെ കാണാൻ പറ്റുന്ന കാണിച്ചു കൊടുത്ത മമ്മീനെ പിടിച്ചോ, പിടിക്കേ.
ആ ഇനി
ഓക്കെ, നമ്മൾ പടത്തിന് പോവാണ്. പടം മറ്റൊന്നുമല്ല, നമ്മുടെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ രാജമൗലി എന്ന് പറഞ്ഞ പോലെ വേൾഡിലെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള എന്താണ് ജെയിംസ് ക്യാമറോന്റെ അവതാർ കാണാൻ പോവാണ് ഗൈസ്.
അവതാർ.
അപ്പോൾ അവതാർ കാണാനായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പം ഇതിൻ്റെ റിവ്യൂസ്, നമ്മളെപ്പോഴും സിനിമ കാണാനായിട്ട് പോകുമ്പോൾ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ നമ്മൾ പോകുന്നത്. അപ്പം റിവ്യൂസ് കണ്ടിട്ട് എങ്ങനെയുണ്ട് ഗൈസേ അഭിപ്രായം?
റിവ്യൂസ് കണ്ടിട്ട് കുഴപ്പമില്ല, മിക്സഡ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷെ നമ്മള് നമ്മൾ കണ്ടിട്ട് നമ്മളെ അഭിപ്രായം പറയാൻ പോവാണ്. നമ്മൾ വേറെ ആരുടെ ഒരു മിക്സഡ് റിവ്യൂ കാര്യങ്ങളും നോക്കുന്നില്ല. നമ്മൾ കണ്ടിട്ട് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം പറയാൻ പോവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ.
സെറ്റാണ്, അത്രേ ഉള്ളൂ.
എന്നാ പിടിച്ചോ. അപ്പോൾ അതിനകത്ത് റിവ്യൂസ് വരുന്നത്, റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ റിവ്യൂസിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് പാർട്ടുമായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ എന്തോ ഇതിനകത്ത് കുറച്ച് തീ തുപ്പുന്ന ഒരു ഒരുത്തം വന്നു പറയുന്നു, ഇതിനകത്ത് തീ തുപ്പുന്ന ഒഴിച്ച് ബാക്കിയെല്ലാം സെക്കൻഡ് പാർട്ടുമായിട്ടെല്ലാം ഏകദേശം സാമ്യമാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ജെയ്സ് പറഞ്ഞ പോലെ നമ്മളൊരിക്കലും മറ്റൊരാൾ ചെയ്യുന്നത് കേട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ നേരിട്ട് ഞങ്ങൾ ഞങ്ങൾ കണ്ടിട്ട് നമ്മളതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം. അപ്പം നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ പൊതുവെ കോമൺ ആയിട്ട് എല്ലാവരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മോശം അഭിപ്രായമാണ് പറയുന്നത്. കുറച്ച് ലെങ്ത് കൂടുതലാണെന്ന് പറയുന്നുണ്ട്. കുറച്ച് പേരൊക്കെ തിയേറ്ററിൽ ഇരുന്ന് ഉറങ്ങി മറ്റാ മറിച്ചാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം, ത്രീ ഡി ആണ്. പിന്നെ നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെയുള്ള ബുദ്ധിമുട്ട് ഏകദേശം ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും ബ്രഹ്മാണ്ട ഒരു ചിത്രം, ഇത്രയും എമൗണ്ടൊക്കെ മുടക്കി അല്ലേ, ക്യാഷൊക്കെ മുടക്കി ഒരു സിനിമ ജെയിംസ് ക്യാമറോൺ എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഇറക്കുമ്പോൾ നമുക്ക് എങ്ങനെ പോയി കാണാതിരിക്കാൻ പറ്റും? എന്തായാലും കണ്ടു നോക്കാം. ത്രീ ഡി ഒക്കെ അല്ലേ, അപ്പം അടിപൊളിയായിരിക്കും. ജെയ്സൺ, നിന്റെ അഭിപ്രായം പറയടാ.
എൻ്റെ അഭിപ്രായം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇനിയിപ്പോൾ കാണാതെ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ കണ്ടിട്ട് നമ്മൾ പറയാം. ഇപ്പൊ ഫസ്റ്റ് എന്തായാലും രണ്ടായിരത്തി ഒമ്പതിൽ ഇറങ്ങിയ സിനിമയാണ്, അത് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല.
അല്ല, നീ ഫസ്റ്റും സെക്കൻഡ് എന്തായി
അപ്പൊ നമ്മൾ സെക്കൻഡ് കണ്ടായിരുന്നു, അത് അടിപൊളി സിനിമയായിരുന്നു. പക്ഷെ തേർഡ് ഇനി കണ്ടാലേ നമുക്ക് എന്തെങ്കിലും അറിയാൻ പറ്റത്തുള്ളൂ.
എന്തായാലും ഒരു വെറൈറ്റി പടമാണല്ലോ നമ്മൾ പൊതുവെ അല്ലേ,
ആ അതെ, പത്ത് രണ്ടായിരം കോടി മുതൽ മുടക്കി എടുക്കുന്ന പടമാണ്.
ഒരു വേറൊരു ലോകത്തേക്ക് നമ്മൾ കുറച്ച് നേരത്തേക്ക് പോകുന്നു.
വേറൊരു അതെ അതെ
പിന്നെ വേറൊരു കേസെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറെ ആൾക്കാരൊക്കെ കിടന്ന് കരച്ചിലും പിഴിച്ചിലും ബഹളമൊക്കെ വയ്ക്കുന്നുണ്ട് സിനിമ. നമ്മൾ എന്തിനാണ് ഈ സിനിമ കാണുന്നതിന് ഇത്രയും ഒരു സീരിയസ് മൈൻഡ് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല സുഹൃത്തുക്കളെ.
അതെ.
എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ അല്ലെ ഒരു രണ്ടര മണിക്കൂറത്തേക്ക് നമുക്കത് കണ്ടൊരു ഒരു ഒരു ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലാതെ ഇതിനകത്ത് കുറേ ലോജിക്കില്ല. ഇപ്പം നമ്മുടെ ബബ്ബ ബബ്ബ എന്ന് പറയുന്ന സിനിമ ദിലീപിൻ്റെയും നമ്മുടെ ലാലേട്ടൻ്റെയൊക്കെ സിനിമ കണ്ടു. പിന്നെ ഒത്തിരി ബോറായി കഴിഞ്ഞാൽ മടുത്തു പോകും, അതും ഒരു സത്യാവസ്ഥയാണ്. എങ്കിൽ പോലും നമ്മൾ സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി എന്നല്ല, ചുമ്മാ അത് സിനിമ കാണാൻ പോകുന്നു, കുറേ പേര് കുറേ റിവ്യൂ കൊടുക്കുന്നു, മറ്റേ മറിച്ചാ നല്ലതാണ്, നമുക്ക് ഒരു എന്താ പറയുക ഒരു ഐഡിയ കിട്ടും ഒരു സിനിമയെക്കുറിച്ച്, അത് ഓക്കെ. എങ്കിലും സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ പോയി അവിടെ കുറച്ച് നേരം സമയമുള്ളവർക്ക്, ഇപ്പം ഈ തിരക്ക് പിടിച്ച ലോകത്തിൽ നമുക്കൊക്കെ ഒരു സിനിമ കാണാൻ സമയം കിട്ടുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ ജെയ്സേ, അല്ലേ?
അതെ അതെ
നമുക്ക് സമയമുള്ളതുകൊണ്ടാണ് നമ്മൾ കാണുന്നത്, സമയമില്ലാത്തവർക്ക് ഇതിനൊന്നും നേരെയില്ല അല്ലേ അമ്മി? അമ്മയുടെ അഭിപ്രായം എന്താ അമ്മി? പറയാമി അല്ലേ?
ശരിയാ, ആർക്കും സമയമില്ല ഇപ്പൊ. സമയം സമയം കുറവാ.
സമയമില്ലാത്തൊരു ലോകത്ത് നമ്മൾ രണ്ടര മണിക്കൂർ പൈസയും മുടക്കി പോയി ഇരിക്കുക എന്ന് പറയുന്നതിനുള്ളൊരു അവസരം നമുക്ക് ഉള്ളത് കൊണ്ടാണ്. നാളെ ചിലപ്പോൾ ഇത് നമ്മൾ ബിസി ലൈഫിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കത്തില്ല, നടന്നില്ല എന്നിരിക്കും. അപ്പം സിനിമയൊക്കെ സിനിമയായിട്ട് കണ്ടാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഒത്തിരി പറഞ്ഞങ്ങോട്ട് നമ്മൾ കാട് കയറണ്ടല്ലേ സാർ? ഇപ്പം നമ്മൾ
അതെ അതെ അതെ, കുറച്ചൊക്കെ
അതെ അതെ
നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. നമ്മൾ സിനിമയ്ക്ക് പോകുന്ന തിയേറ്റർ എന്ന് പറഞ്ഞാൽ പാനാണ്, പാൻ സിനിമാസിലേക്കാണ് നമ്മൾ പോകുന്നത്.
ਜਵਾਨੀ ਫਿਰੇ ਪੀਕ ਤੇ, ਵੈਰਿਆ ਢੀਕ ਤੇ, ਪੈਸਾ ਧੇਲਾ ਰੱਜ ਕੇ ਤੇ ਕੰਮ ਕਾਰ ਠੀਕ ਨੇ। ਪੈਸਾ ਧੇਲਾ ਰੱਜ ਕੇ ਤੇ ਕੰਮ ਕਾਰ।
നമ്മൾ തിയേറ്റർ.
അപ്പോൾ ഗൈസ്, നമ്മൾ പാൻ സിനിമാസിലേക്ക് എത്തിയിട്ടുണ്ട്. കൈചൂണ്ടിയാണ് കേട്ടോ, ആലപ്പുഴക്കാർക്കൊക്കെ അറിയാൻ പറ്റും കൈചൂണ്ടി മുക്കില. ഈ പ്രതിമ കാണിച്ചു കൊടുത്ത ഗൈസ്, ഈ പ്രതിമ കണ്ടോ?
അതെ
ഈ പ്രതിമയ്ക്കൊരു കഥയുണ്ട്. ഇതിപ്പം പാൻ സിനിമാസാണ്. ഈ തിയേറ്ററിൻ്റെ പഴയ പേരെന്ന് പറഞ്ഞാൽ വിദ്യ തിയേറ്റർ എന്നാ അല്ലേ മമ്മി?
വിദ്യ വിദ്യ
വിദ്യ തിയേറ്റർ എന്നാ. അപ്പോൾ ഈ അന്നത്തെ ആ ഒരു പ്രതിമയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഈ പ്രതിമയില്ലേ, ആ തിയേറ്റർ, ആ വിദ്യ തിയേറ്റർ ഉള്ള സമയം തൊട്ടേ ഉള്ള പ്രതിമയായത്.
ഞാനും പപ്പായി ഞാനും പപ്പായി
ആ ഒരു ഒരു രസം, ഒരു ഭംഗിയല്ലേ, ഒരു ആർട്ടാണ്, എന്തോ അറിയത്തില്ല. ഒരു ചേച്ചി അവിടെ നിൽക്കുന്നു. പിന്നെ ഈ തിയേറ്റർ ഞാൻ കുഞ്ഞിലോട്ടെ കാണുന്നതാണ്. അപ്പോൾ അന്ന് ഞാൻ സിനിമയ്ക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് പാൻ ആക്കിയതിന് ശേഷമാണ് നമ്മളിവിടെ സിനിമ. കാരണം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല കാർ പാർക്കിംഗ് ആയി. നോക്കിയാൽ കണ്ടോ, നമ്മൾ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് വഴിയൊക്കെ കാണിച്ചു തന്നു.
ഞാൻ വീഡിയോ പപ്പായി ഞാൻ
ഇത്രയും വിശാലമായ കാർ പാർക്കിംഗ് ഇവിടെ ഉള്ളത്. ആണ് നമ്മളൊരു തിയേറ്റർ എന്നല്ല, ഏതൊരു സ്ഥലത്തേക്ക് പോയാലും ഈ ഒരു കാറുമായിട്ട് പോകുന്നവരുടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർക്കിംഗ് ആണ് അല്ലേടാ?
അതെ
എല്ലാവരും പറയുന്നത് കേൾക്കാം. കാറുമായിട്ട് നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ ചില ഇപ്പോൾ എറണാകുളത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മിക്ക സ്ഥലങ്ങളിലും നോ പാർക്കിംഗ് ആണ്. അവിടെയൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ എപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ അന്ന് എറണാകുളത്ത് പോയിട്ട് അവർ പെറ്റി അടിച്ചു തന്നു.
ഇവിടെ നല്ല സൗകര്യമാണ് പാർക്ക് ചെയ്യാൻ, നല്ല സൗകര്യം.
നമ്മൾ വണ്ടിയായിട്ട് പോകുമ്പോൾ നമുക്ക് ഇടാനായിട്ട് സ്ഥലം വേണ്ട. അല്ലെങ്കിൽ ഒരു കടയിലേക്ക് കയറുമ്പോൾ നമ്മൾ ഒരു മണിക്ക് ഒരു കിലോമീറ്റർ ദൂരത്ത് കൊണ്ട് കാറിട്ടേച്ച് നമുക്ക് ഓട്ടോയിൽ വിളിച്ച് വരാൻ പറ്റുമോ?
അതെ.
അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവിടെ അത്യാവശ്യം നല്ല കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. കുറച്ച് പീസ്ഫുള്ളായിട്ടുള്ള തിയേറ്ററാണ്. പ്രതിമയുടെ കാര്യം വെച്ചാൽ ഇവിടുത്തെ ഒരു ഹൈലൈറ്റാണ് ആ പ്രതിമ.
നമ്മുടെ തിയേറ്ററിൽ വിദ്യാ തിയേറ്റർ എനിക്ക് ചെറുപ്പം തൊട്ടേ കാണുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു പ്രതിമയായിരുന്നു. പിന്നെ അത് കൂടാതെ അതിൻ്റെ ഫ്രണ്ടിലൊരു രണ്ട് ആലപ്പുഴക്കാർക്കൊക്കെ അറിയാം. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ, ഞങ്ങളുടെ വീഡിയോ ആലപ്പുഴയിലുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ പഴയ ജനറേഷനുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ പുതിയ പിള്ളേർക്ക് അറിയത്തില്ല, പഴയ ജനറേഷനുള്ള ആൾക്കാർക്ക് അറിയാം. അവിടെ അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു രണ്ട് ബസ് കിടപ്പുണ്ടായിരുന്നു, ടൂറിസ്റ്റ് ബസ്. അന്ന് ഇന്നിപ്പോൾ ടൂറിസ്റ്റ് ബസ്സിൻ്റെയൊക്കെ അങ്കമല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് ബസ്സൊന്നും അങ്ങനെ ഒത്തിരിയൊന്നുമില്ല, ആലപ്പുഴയിൽ തന്നെയാണെങ്കിൽ വളരെ ചുരുക്കമേ ഉള്ളൂ. അതിൽ ഗോൾഡൻ കളറിലെ ഫ്രണ്ട് ഇങ്ങനെ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ തള്ളിയിരിക്കുന്ന രണ്ട് ബസ്സുകൾ എപ്പോഴും ഇതിൻ്റെ ഫ്രണ്ട്. ഇത് ഇവരുടെ ആയിരുന്നോ എന്ന് എനിക്കറിയത്തില്ല, തിയേറ്ററുകാരുടെ ആയിരുന്നോ എന്നൊന്നും അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും ഇതിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും കിടക്കുമായിരുന്നു. അതും ഒരു രസമായിരുന്നു ആ തിയേറ്റർ. നമ്മൾ പഴയ എൻ്റെ ഒരു ഓർമ്മ ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ആ നമുക്ക് നേരെ തിയേറ്ററിനകത്തോട്ട് പോകാം. അതോട്ട് പോയിട്ട് നമുക്ക് നോക്കാം ആള് വല്ലതും ഉണ്ടോ അല്ലേ?
അതെ
ബാ ഇറങ്ങിക്കോ. ലിസേ, ഇതല്ലേ നമ്മൾ പറഞ്ഞ കാർ പാർക്കിംഗ് തന്നെ. നമ്മളൊരു എവിടെ വന്നാലും ഇത്രയും ഇങ്ങനെ കാർ പാർക്കിംഗ് ഒക്കെ കിട്ടണം.
അതെ, നല്ല വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ്.
അല്ലാതെ വെറുതെ ഈ ആലപ്പുഴയിലെ ചില തിയേറ്ററുകളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, ആലപ്പുഴയിലെ ചില തിയേറ്ററിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി അകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ പുറത്തോട്ട് ഇറക്കാൻ പറ്റത്തില്ല, പുറത്തോട്ട് ഇറക്കി കഴിഞ്ഞാൽ അവിടെ ബ്ലോക്ക് ഒരു.
പുറത്തോട്ട് ഇറക്കി കഴിഞ്ഞാൽ അകത്തോട്ട് കയറ്റാൻ പറ്റത്തില്ല, അകത്തോട്ട് ഇറക്കി കഴിഞ്ഞാൽ പുറത്തോട്ട് കയറ്റാൻ പറ്റത്തില്ല ഗൈസ്.
ആ അതെ അതെ, നീ എന്തിനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു കാറ് കയറ്റുന്നതിനെ പറ്റിയാണ്.
അപ്പോൾ ഗൈസ് വേറൊന്നുമല്ല, നമുക്ക് എവിടെ ചെന്നാലും പാർക്കിംഗ് വേണം. പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ അത് മസ്റ്റാണ്. അപ്പോൾ തിയേറ്റർ ആയാലും കൊള്ളാം, ഏതൊരു സ്ഥാപനമായാലും പാർക്കിംഗ് ഇല്ലാതെ നിങ്ങൾ നിങ്ങൾ സ്ഥാപനം തുടങ്ങരുത്.
അതെ, പാർക്കിംഗ് മസ്റ്റാണ് ഗൈസ്.
പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ അല്ലേ മാമി? ഇവിടെ എങ്ങനെയുണ്ട് പാർക്കിങ്?
നല്ല പാർക്കിങ്ങാ ഇവിടെയൊക്കെ, നല്ല സൗകര്യമുള്ളതാണ്.
ഏ
നല്ല വേറുള്ള തിയേറ്ററിലേലും നല്ല സൗകര്യമുള്ള.
ഓ ഗൈസ്, ഇതേ നമ്മുടെ ചെറുക്കനെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വാ നമുക്ക് പോയേക്കാം.
ഞാനൊക്കെ ഒത്തിരി, ഞാനും പപ്പായും ഒത്തിരി സിനിമയൊക്കെ കണ്ടു.
മമ്മി ഇവിടെ വന്നിട്ടുണ്ടോ? വിദ്യ വിദ്യ തിയേറ്റർ ആയിരുന്ന സമയത്ത്
പിന്നെ ഞാൻ നീ നീ നിങ്ങൾ ജനിക്കണ ഞാനും പപ്പയും നമ്മളിവിടെ ആലപ്പുഴ താമസിക്കുമ്പോൾ ഇവിടെ എത്ര സിനിമ വന്ന് കണ്ടിട്ടുള്ളത്.
അല്ലേ? പക്ഷെ ഞാൻ വന്നിട്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ എത്ര ഏ നീ നീ വന്നിട്ടില്ലേ ചെറുതിലെ? ചെറുതിലെ ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാനല്ല, കുഞ്ഞല്ലേ കുഞ്ഞല്ലേ മമ്മി.
ആ,
അപ്പം ഞാൻ എങ്ങനെ അറിയാനേ, നിങ്ങൾ സിനിമയ്ക്ക് വരുമ്പോഴൊക്കെ നമുക്ക് ബോധം വേണ്ട. ഇപ്പോഴും ബോധവും പൊക്കണമൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ.
ഇപ്പൊ പോകുന്നതൊക്കെ വരുന്നതേ ഉള്ളു. ഞാനും പപ്പായും പപ്പ ലീ പപ്പ ലീവിനൊക്കെ വരുമ്പോ പോയി കാണും.
ഓക്കെ സംഭവം നമുക്ക് നേരെ തിയേറ്ററിനകത്തോട്ട് പോകാം. ഇത് തിരിച്ചു കൊടുക്കണം ഗ്ലാസ്.
തിരിച്ചു കൊടുക്കണ്ട, വേണ്ട. നിങ്ങൾ നടക്ക്, ഫ്രണ്ട് നടക്ക്, നടക്കടോ.
നമുക്ക് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ വെയിലത്ത് കൂളിംഗ് ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ ഡൈസേ?
ഇല്ല ഇല്ല, ഉപയോഗിക്കാൻ പറ്റത്തില്ല, സമ്മതിക്കത്തില്ല അവർ.
ഏ ആ അല്ല, മമ്മീനെ ഈ ഗ്ലാസ്സിന് മമ്മിയുടെ കയ്യിലൊടിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റ കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി.
അതെ അതെ
ഇത് അമ്മ ഇത് മമ്മി ഇതും വെച്ചോണ്ട് ഉറങ്ങുന്നുണ്ടോന്ന് മാത്രം നോക്കിയാൽ മതി.
അതെ അതെ,
ഇതാ പിടിച്ചോ. എടി, ഇത് മമ്മി ഇത് ഇടയ്ക്ക് ഊരി വെച്ച ഇടയ്ക്ക് സിനിമ കാണുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, three D cinema.
Three D cinema അല്ലേ?
ഞാൻ പറഞ്ഞു ഇത് വെച്ചിട്ട് ഒരു സുഖമില്ല, ഇത് ഊരിയാലും കാണാനല്ലോ.
അതെ അതെ അതെ.
എന്നാ പിടിച്ചോ.
നമ്മൾ ഏത് സ്ക്രീനാണ്?
വേണ്ട, ഊരി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ കാണത്തില്ല.
സ്ക്രീൻ ത്രീ അല്ലേ?
ഏതാ സ്ക്രീൻ? ഏതാ?
ഇതാ ഇത് അറ്റ്മോസ് ഇതല്ലേ?
ഇതാണോ?
ഇതാണ് ഉറപ്പ്.
ഉറപ്പല്ലേ? പിടിച്ചല്ലോ.
അപ്പം ഞങ്ങൾ സിനിമ കണ്ടിട്ട് വരാം ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എനിക്ക് എനിക്ക് പേഴ്സണലി ഫസ്റ്റിനേക്കാൾ സെക്കൻഡിനേക്കാൾ ഇഷ്ടപ്പെട്ട തേർഡാണ്.
അങ്ങനെയുള്ള ആ സീക്വല് പോലെ first better, second better, third third സെക്കൻഡിനെക്കാട്ടും ബെറ്റർ ആണ്.
തേർഡ് poly, ഒരു രക്ഷയില്ല, അടിപൊളി സിനിമ, അടിപൊളി സിനിമ.
അടിപൊളി സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇത്തിരി ലെങ്ത് കൂടുതലുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്കൊരു ഇത്തിരി ഈ പറയുന്ന പോലെ ഒരു ഇത്തിരി അല്ലേ, ഇത്തിരി ലെങ്ത് കൂടിപ്പോയി.
ആ ലെങ്ത് കൂടുതൽ, ലെങ്ത് കൂടിപ്പോന്നെ കുഴപ്പമുള്ളൂ, ഇല്ല പാടത്തിന് ഒരു കുഴപ്പവും ഇല്ല.
ബട്ട് അതിനപ്പുറത്തേക്ക്
വെറുതെ എന്തിനാ ആൾക്കാർ നെഗറ്റീവ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അടിപൊളി പടം,
അതിനപ്പുറത്തേക്ക് സിനിമ സൂപ്പറാണ്. ഈ കാണാതിരിക്കുന്നവരൊന്നും ഈ നെഗറ്റീവ്
സൂപ്പർ സിനിമ. ഈ നെഗറ്റീവ് പറയുന്നവരെ പോയിട്ട് ഇങ്ങനെ ഒരു സിനിമ എടുക്കാൻ പറ്റുന്ന പോലെ ചിന്തിക്കുക ആദ്യം പോയിട്ട്.
അല്ലെന്ന്, നെഗറ്റീവ് വോളികൾ പറയുന്നൊന്നും കേൾക്കരുത്. നിങ്ങൾ പോയി പടം കാണുക, മസ്റ്റ് വാച്ചാണ്, സൂപ്പർ സിനിമയാണ്, അടിപൊളി. എന്ത് വിഷ്വലാടാ ഇതൊക്കെ, ആര് ചെയ്യൂടാ ഇതൊക്കെ,
ആ അടിപൊളി. ഇത് തിയേറ്ററിൽ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് വൺ വൺ ആ നിനക്കൊരു നഷ്ടമായി പോകും, വൺ മിസ്സായി പോകും.
ഇതൊക്കെ ആര് ചെയ്യും? ജെയിംസ് ജെയിംസ് ക്യാമറോനെ കൊണ്ടല്ലാണ്ട്
അങ്ങേര് നയൻറ്റീൻ നയൻറ്റി സിക്സ് ടൈറ്റാനിക് എടുത്ത ആളാണ് ആ ഒരു ലെവലില്. അപ്പൊ പിന്നെ ഈ പറയേണ്ട ആവശ്യമില്ലല്ലോ.
കത്തി കാട് കയറാതെ ജെയിംസ് ക്യാമറോന്റെ സിനിമയൊക്കെ ആരെങ്കിലും തിയേറ്ററിൽ പോയി കാണാതിരിക്കോ ഗൈസ്?
ആ അതാ പുള്ളിയുടെ ലെവൽ നമുക്ക് അറിയാവുന്നതാണ്. അതെ,
അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ പോയി കണ്ടോ, പോളി പടം കേട്ടാ.
നെഗറ്റീവ് പറയുന്നവരോട് പറയാനുള്ളത് സൂപ്പർ സിനിമയാണ്, വെറുതെ ഈ നെഗറ്റീവ് അടിച്ചിട്ട് ഒരു കാര്യമില്ല.
എന്നാ പിടിച്ചോ.
ആ റിവ്യൂ ഒക്കെ ഞാൻ കണ്ടപ്പോഴേ ഞാൻ ആ
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട്. പിന്നെ നിങ്ങൾ, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന ഓരോരുത്തരുടെ ഈ റിവ്യൂസ് ഒന്നും കണ്ട് അങ്ങനെ അങ്ങനെയല്ല. നമ്മൾ ഈ സാധാരണ ഒരു സിനിമയല്ലല്ലോ ജെയിംസ് ക്യാമറോന്റെ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും അതിനകത്ത് ഉണ്ടാവുമല്ലോ.
അതെ, ഈ റിവ്യൂ പറയുന്നവരുടെ പുറകെ പോവാതെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങൾ പോയി കാണുക.
അല്ല നോർമലി പിന്നെ പുള്ളിക്ക്
നിങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ് വലുത്. ഇല്ല ആരെങ്കിലും ഒരാൾ നെഗറ്റീവ് പറഞ്ഞെന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കലും പോയി കാണാതിരിക്കരുത്. അത് നിങ്ങളുടെ ഒരു മിസ്സായി പോകും. അടിപൊളി സിനിമയാണ്, തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, അടിപൊളിയാണ്.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇതുപോലത്തെ ഒരു പടം അറിയാമല്ലോ, ജെയിംസ് ക്യാമറോനെ കൊണ്ടല്ലാണ്ട് വേറെ ഒരാളെ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല.
വേറെ ഒരാളെ കൊണ്ട് പറ്റത്തില്ല. അതെ, അടി അടിപൊളി സിനിമ, ഓസം എക്സ്പീരിയൻസ് ആണ്, അടിപൊളി.
ഓ പൊളി സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ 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 പോയി കണ്ടോ, നിങ്ങൾക്ക് കൊടുത്ത പൈസയ്ക്ക് മുതലാണ്
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്യുക. നെഗറ്റീവ് പറയുന്നവരെ നോക്കണ്ട, സൂപ്പർ സിനിമയാണ്, എല്ലാവരും വന്ന് കാണുക.
ഗൈസ്. അപ്പോൾ അതൊക്കെ അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം, വിശക്കുന്നു. ഇപ്പം എത്ര മണിയായി?
അതെ, ഗായ്സ് മൂന്ന് നാൽപ്പതിന് തുടങ്ങിയ സിനിമ ഏഴ് ഏഴ് പതിനഞ്ചിനാണ് തീർന്നത്.
ഏഴ് ഏഴരയാൻ തോന്നുന്നു. ലെങ്ത് കൂടുതലുണ്ട് കേട്ടോ, ഇത്തിരി ലെങ്ത് ഉണ്ട്.
പക്ഷെ ലെങ്ത് ഉണ്ടെന്നേ ഉള്ളൂ. അടിപൊളി സിനിമയാണ്, ഒരു വിഷയമല്ല.
പക്ഷെ ലെങ്ത് ഒന്നും ഒരു വിഷയമല്ലെന്ന്.
അടിപൊളി അടിപൊളി, ഒന്നും പറയാല്ല, സൂപ്പർ സിനിമ, എല്ലാവരും പോയി കാണുക.
അടിപൊളിയാ അടിപൊളി. അപ്പോൾ പോയി കാണും. അപ്പോൾ ഓക്കെ ഗൈസ്,
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ ഗൈസ്.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
Flashback.
Hi guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി വീണ്ടും സ്വാഗതം. അല്ലേ ഈസാ?
അതെ,
ഈസ, എന്താ ഇന്ന് പരിപാടി? ഞങ്ങൾ ഇന്ന് സൺഡേ ആയിട്ട് ഇന്ന് ഒരു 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 വമ്പൻ പരിപാടിക്ക് ഞങ്ങൾ പോവാണ് അല്ലേ? എന്താ പോണ? എന്തിനാ പോണ?
നമ്മൾ പണ്ടോറയിലേക്ക് പോവാണ്. അവതാർ എന്ന് വെച്ചാൽ ആ ഒരു സ്ഥലത്തിനെയാണ് പറയുന്നത്.
പണ്ടോറയാ? എന്തുവാടാ ഇത്?
അതെ.